അങ്ങനെ നമ്മുടെ ലാലേട്ടൻ നായകനായ നേര് എന്ന ചിത്രം ജിത്തു ജോസഫ് ലാലേട്ടനും ഒരു ഇടവേളയ്ക്ക് ശേഷം ദൃശ്യം 2-ന് ശേഷം വീണ്ടും ഒന്നിക്കുന്ന റാം ആയിരുന്നു ദൃശ്യം 2-ന് ശേഷം ഷൂട്ട് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് പാർട്ടായിട്ടാണ് റാം ഇറങ്ങുന്നത്, അതവിടെ മാറ്റിയേക്കാം. അതിനുശേഷം ഒന്നിച്ച നേര് എന്ന ചിത്രം, അതായത് ദൃശ്യത്തിൽ ലാലേട്ടൻ്റെ വക്കീലായി എത്തിയ ശാന്തി മായാദേവിയും ജിത്തുവും കൂടി ഒരുമിച്ച് തിരക്കഥ എഴുതിയ നേര് എന്ന ചിത്രം കേരളത്തിൽ അലയടിച്ചുകൊണ്ട് തിയേറ്ററുകൾ ഇളക്കിമറിച്ചുകൊണ്ട് വമ്പൻ ഹിറ്റിലേക്ക് പോയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം 10 ദിവസം കൊണ്ട് 31 കോടി രൂപയ്ക്ക് മേലെയാണ് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. 10 ദിവസം കൊണ്ട് 31 കോടി രൂപ കളക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര അഭിപ്രായമായിട്ടാണ് ചിത്രം മുന്നേറുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത 10-ാം ദിവസം ചിത്രം 3 കോടിക്ക് മേലെ കളക്ട് ചെയ്തു എന്നുള്ളതാണ്. അത്തരത്തിലുള്ളതൊക്കെ അപൂർവമായിട്ടുള്ള ചിത്രങ്ങൾക്ക് 10-ാം ദിനമൊക്കെ 3 കോടിക്ക് മേലെ കളക്ഷനും കാര്യങ്ങളൊക്കെ വരാറുള്ളൂ. ആ ഒരു റെക്കോർഡും കൂടി ജിത്തു ജോസഫ് ലാലേട്ടൻ കൂട്ടുകെട്ടുള്ള നേര് നേടിയിരിക്കുകയാണ്. ഏകദേശം തുടർച്ചയായി 10 ദിവസം 2 കോടിക്ക് മേലെ കളക്ഷൻ വന്ന ചിത്രങ്ങളിൽ ലാലേട്ടൻ ചിത്രമാണ് ഏറ്റവും കൂടുതൽ. അതിൽ Pulimurugan, Baahubali, Lucifer, KGF 2, Jailer, Neru, Leo ഒക്കെയാണ് 10-ാം ദിവസം തുടർച്ചയായ 10 ദിവസം 2 കോടിക്ക് മേലെയൊക്കെ കളക്ഷൻ വന്ന ചിത്രങ്ങൾ. അതിൽ 4 ചിത്രങ്ങൾ ലാലേട്ടൻ്റെതാണ്. പുലിമുരുകൻ, ലൂസിഫർ, ജയിലർ, നേര്, ഈ 4 ചിത്രങ്ങളും ലാലേട്ടൻ്റെതാണ്. 10-ാം ദിനം തുടർച്ചയായിട്ട് 10 ദിവസം 2 കോടിക്ക് മേലെയൊക്കെ തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയത്. നേര് എന്ന ഈ ചിത്രം ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് 60 കോടിക്ക് മേലെയാണ് തിയേറ്ററിൽ നിന്ന് കളക്ഷൻ നേടിയിരിക്കുന്നത്. ലാലേട്ടൻ ജിത്തു ജോസഫ് ടീമിന്റെ നേര് ഗംഭീര ബ്ലോക്ക് ബസ്റ്ററായിട്ട് മുന്നേറുകയാണ്. 10 ദിവസം കൊണ്ട് 60 കോടിക്ക് മേലെ വേൾഡ് വൈഡായിട്ട് നേടി. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 31 കോടി രൂപയ്ക്ക് മേലെയും ചിത്രം നേടിയിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം 50 കോടി കളക്ഷൻ നേടും എന്നുള്ള കാര്യത്തിൽ നമുക്കിനിയിപ്പം ബെറ്റ് ഷുവറായിട്ട് വെക്കാം. കാരണം ചിത്രം എന്തായാലും കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 50 കോടി നേടും. ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ എത്രത്തോളം പോവും എന്നാണ് നമുക്കിനി അറിയാൻ സാധിക്കേണ്ടത്. കാരണം വീക്കെൻഡ് അവസാനിച്ച്, ക്രിസ്മസ് ന്യൂ ഇയർ വീക്കെൻഡ് അവസാനിച്ച് ന്യൂ ഇയർ അവധിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളും കോളേജും എല്ലാം തുറക്കുകയാണ്. അപ്പോൾ കളക്ഷനിൽ എത്രത്തോളം ഡിപ്പ് വരും എന്നുള്ള സ്ഥിതി അനുസരിച്ചിരിക്കും ടോട്ടൽ ഫൈനൽ കളക്ഷൻ എത്രത്തോളം പോവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്തായാലും ചിത്രം കേരളത്തിൽ നിന്ന് 50 കോടി കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് നമ്മളെ പ്രതീക്ഷ. കാരണം ചിത്രത്തിന് ഒരു ഡ്രോപ്പും ഇതുവരെ ഈ 10 ദിവസം വെച്ചിട്ട് വന്നിട്ടില്ല. ഈ 10-ാം ദിനം 3 കോടി കളക്ഷൻ നേടിയൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ചിത്രത്തിന് ഗംഭീര ഡ്രോപ്പോ കാര്യങ്ങളോ വീക്കെൻഡ് അവസാനിച്ച് കഴിഞ്ഞാൽ വരാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരളത്തിൽ നിന്ന് 50 കോടി ചിത്രം ഫൈനൽ കളക്ഷനിൽ ഫൈനൽ റണ്ണിൽ എത്തും എന്ന് തന്നെയാണ് നമ്മളെ പ്രതീക്ഷ. ടോട്ടൽ വേൾഡ് വൈഡ് ഫൈനൽ റണ്ണിൽ ആ ചിത്രം എത്രത്തോളം എത്തും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രതീക്ഷ അർപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം വരും വീക്കിലൊക്കെ ഒട്ടനവധി മലയാള ചിത്രങ്ങളടക്കം റിലീസ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ചിത്രം ബ്ലോക്ക് ബസ്റ്ററായിട്ട് മുന്നേറുകയാണ്. ലാലേട്ടൻ പവർഫുള്ളായിട്ട് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് ശക്തനായിട്ട് തിരിച്ചു വരികയാണ്. ലാലേട്ടൻ്റെ തന്നെ മലൈക്കോട്ട വാലിബൻ ജനുവരിയിൽ റിലീസുണ്ട്. അപ്പോൾ അതുവരെ നേര് തുടർച്ചയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇല്ലേ രണ്ടും കൂടി മലൈക്കോട്ട വാലിബൻ ഒരു തിയേറ്ററിൽ, അതേസമയം തന്നെ നേരും മറ്റൊരു തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ആ ഒരു സ്ഥിതി പഴയ ലാലേട്ടൻ ഫോമിലേക്ക് ലാലേട്ടൻ എത്തുമോ, അല്ലെങ്കിൽ നേരിനെ റീപ്ലേസ് ചെയ്തിട്ടായിരിക്കുമോ വാലിബൻ വരുക എന്നൊക്കെയുള്ളതാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അത്തരത്തിലൊന്നും സംഭവിക്കില്ല. നേരെ അവിടെ ഉണ്ടാവും, വാലിബനും അവിടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. നേര് എന്തായാലും കേരളത്തിൽ നിന്ന് 50 കോടി അടിക്കട്ടെ, ലോകത്താകമാനം നിന്നായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.